ആരെയായതാര്? സ്നേഹമുള്ള ഡീസൽ കൂട്ടുകാരെ, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന മന മനോഹർ പ- പ- പരീക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി. അദ്ദേഹം ഗോവയിലെ പാര എന്ന ഗ്രാമത്തിൽ ഗ്രാമത്തിലാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്നത്. പരദേശ പരദേശങ്ങൾ പരീക്കർമാർ എന്നിവർ അറിയപ്പെട്ടു അറിയപ്പെട്ടിരുന്നത്. മനോഹറിന്റെ പേരിനോടൊപ്പം പരീക്കർ എന്ന് വരുന്നത് അങ്ങനെയാണ്. പരീക്കർ വില്ലേജ് പ്രസ്ഥാനത്തിൽ അവിടുത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴി വഴിയാണ് പരേക്കരയിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തീറ്റ ഉത്സവമാണ്. മനോഹർ പരീക്കറുടെ ബാല്യകാല തണ്ണിമത്തൻ ഉത്സവം മധുര ലഹരിയിൽ മുങ്ങി ഓർമ്മകൾ നിറഞ്ഞതാണ്. തണ്ണിമത്തൻ കാർഷിക വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചുകൂട്ടി തണ്ണിമത്തൻ തീറ്റ ഉത്സവം നടത്തി. പങ്കെടുക്കുന്ന എല്ലാ എല്ലാവർക്കും മതി വരുവോളം തണ്ണിമത്തൻ കഴിക്കാം. അതുകൊണ്ട് തന്നെ ബാല്യ തലമുറ തണ്ണിമത്തൻ ഉത്സവം വരുന്നു ദിനങ്ങൾ എണ്ണി എണ്ണി കണ്ണിൽ എണ്ണ ഒഴിക്കുന്നോളം കാത്തിരിക്കുന്നു. പ്രതിമി പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മനോഹർ പണിക്കർ മുൻപേ എ പഠിച്ചു. എൻ ജി ശേഷം ആറു വർഷം കഴിഞ്ഞ ഒരു തണ്ണിമത്തൻ ഉത്സവകാലത്ത് പരേക്കരയിലെ അവിടുത്തെ കാഴ്ചകൾ കണ്ട് അദ്ദേഹം സ്പന്ദിച്ചു. പ്രസിദ്ധമായ പരേക്കരിലെ തണ്ണിമത്തൻ ചന്തയിൽ തണ്ണിമത്തൻ ഇല്ല, ഉള്ളത് വളരെ ചെറുത്, അതിന് മധുരവുമില്ല. കാണി കണ്ടുമറിയാൻ പരീക്കർ തണ്ണിമത്തൻ ഉത്സവം നടത്തി നടത്തുന്നു. വലിയ കാർഷിക പ്രമായിലെ പോലെ കണ്ട് അദ്ദേഹം പറഞ്ഞു, അഞ്ച് വർഷമായി എൻ്റെ മകൻ തീറ്റ ഉത്സവം നടത്തി. പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലാ ഇല്ലാത്തതിൻ്റെ കഥ പരീക്കർ അറിഞ്ഞത്. മുൻപ് തീറ്റ തീറ്റ മത്സരം നടത്തിയിരുന്നു. നല്ല കൃഷി കർഷക കുട്ടികൾ തിന്നാൻ കൊടുത്തിരുന്നു. ഏറ്റവും വലിയ, ഏറ്റവും മധുരമുള്ള, മികച്ച ഗുണവുമുള്ള തണ്ണിമത്തനായിരുന്നു. കൂടുതൽ മത്സരങ്ങളെല്ലാം ഒരു ചെറിയ പാ മത്സരത്തിനെല്ലാം ഒരു ചെറിയ പാത്രം കൊടുക്കും. മത്സരത്തിന് ഒരു വമ്പൻ പാത്രം. തണ്ണിമത്തന്റെ വിത്തുകൾ കടിക്കരുത്. ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം. ഈ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉപമിച്ചിരിക്കുന്നത്. കർഷക പ്രമാണികളുടെ മകൻ ചുമതലയേറ്റപ്പോൾ നല്ലതും വലുതുമായ തണ്ണിമത്തൻ നല്ല വിധത്തിലും കൊടുത്തു. മത്സരത്തിന് തിന്നാൻ ഏറ്റവും ചെറിയ കൊടുത്ത തണ്ണിമത്തന്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ്. പിന്നിട്ട വർഷം പടങ്ങളിൽ പടങ്ങളിൽ വിളഞ്ഞ ചെറിയ തണ്ണിമത്തനാണ്. അതേ അതിനത്ര വർഷം അതിനേക്കാൾ ചെറിയ അഞ്ച് വർഷം കൊണ്ട് പരീക്കരിലെ തണ്ണിമത്തൻ വളരെ ചെറുതിയും മധുരമില്ലാത്തതുമായി. പ്രിയ കൂട്ടുകാരെ, പരീക്കരിലെ വലിയ തണ്ണിമത്തൻ ആണ് പരീക്കരത്താണ് ഏറ്റവും മികച്ച ബാല്യ തലമുറയ്ക്ക് കൊടു കൊടുത്ത വിത്തുഗുണം പത്തു ഗുണം എന്ന് പഴഞ്ചൊല്ല് എത്രയോ സത്യമാണ്. മുൾച്ചെടിയിൽ മുന്തിരിപ്പഴം കിട്ടില്ല എന്ന് യേശു ക്രിസ്തുവിന്റെ വാക്കിലും സമ സ്മരണയിലാണ് പരേക്കരിലെ കുഞ്ഞു തണ്ണിമത്തന്റെ കണ്ണിൽ കൺ കണ്ണുനീര് കാണാൻ ചെറിയ തണ്ണിമത്തന്റെ വിത്തുകൾ മാത്രമേ വിതച്ചതാണ്. ഈ ഇരുപതവും മുൻ മുൻവർഷം വർഷത്തിന് വർഷത്തിന് ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ. ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ ലഭിക്കുന്ന.